നിശാമഴ ഭാഗം എൺപത്തിയൊൻപത്. നീലുവിന്റെ കണ്ണുകൾ സന്തോഷത്തോടെ തിളങ്ങി. അത്രയും നേരം ഭയത്തോടെ മാത്രമേ അവൾ സമയം തള്ളി നീക്കിയിരുന്നുള്ളൂ. പക്ഷേ ആദം അവനെ കണ്ട നിമിഷം അവളുടെ മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞു. കണ്ണുകൾ നിറഞ്ഞിരുന്ന കണ്ണുനീരിൽ അവളുടെ ഇച്ഛന്റെ പ്രതിബിംബം മാത്രമായിരുന്നു. നീലു! ആദം വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് പാഞ്ഞു. അവളുടെ അരികിലേക്ക് മുട്ടുകുത്തിയിരുന്ന് അവൻ അവളെ ഇറുക്കി പുണർന്നു. ആദം അവളുടെ മുഖം നിറയെ മുത്തങ്ങൾ നിറച്ചു. അവളുടെ കൈകൾ മോചിപ്പിച്ചപ്പോൾ നീലു അവനെ ഇറുക്കി പുണർന്നു കരഞ്ഞു. കരയിലെ പെണ്ണെ, ഞാൻ വന്നില്ലേ? ആദം പറഞ്ഞു നിർത്തിയതും അജയന്റെ ചവിട്ടുകൊണ്ട് ആദം നിലത്തേക്ക് തെറിച്ചു വീണു. ഇച്ചാ! നീലു കരഞ്ഞുകൊണ്ട് അവനെ വിളിച്ചു. നീലു അവനരികിലേക്ക് നീങ്ങാൻ തുനിഞ്ഞതും അജയന്റെ കൈ അവളുടെ കയ്യിൽ പിടിമുറുക്കിയിരുന്നു. നിലത്തു നിന്നും എണീക്കാൻ ഞാന ആദമിന്റെ നെഞ്ചിൽ അയാൾ ചവിട്ടി നിന്നു. ആ! ആദം വേദനയാൽ ഒന്ന് ശബ്ദിച്ചു. ഇച്ചാ പ്ലീസ്, എന്റെ ഇച്ഛനൊന്നും ചെയ്യല്ലേ, പ്ലീസ്. നീലു അയാളുടെ കാൽ ആദമിന്റെ ദേഹത്തു നിന്നും മാറ്റാൻ ശ്രമിച്ചു. ഭ, മാറി നിക്കടി. അജയൻ അവളെ തള്ളി മാറ്റിയപ്പോൾ അവൾ നിലത്തേക്ക് വീണു. അത് കണ്ടതും ആദം ദേഷ്യം കൊണ്ട് വിറച്ചു. ഞൊടിയിടയിൽ ആദം അയാളുടെ കാലിൽ പിടിച്ചു വലിച്ച് അജയനെ നിലത്തേക്കിട്ടു. ആദം നിലത്തുനിന്നും എഴുന്നേറ്റ് അവനെ അടിക്കാൻ പോകുന്നതിനു മുമ്പേ അജയൻ അവന് നേരെ തന്റെ തോക്ക് നീട്ടി. നീലുവും ആദമും പകച്ചുകൊണ്ട് അജയനെ നോക്കി. ഇങ്ങോട്ട് എണീക്കടി. അജയൻ താഴെ നിന്നും എഴുന്നേറ്റ് നീലുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് എണീപ്പിച്ചു. ആദം അവരുടെ അടുത്തേക്ക് നീങ്ങാൻ പോയപ്പോൾ അജയൻ തന്റെ കയ്യിലുള്ള തോക്ക് നീലുവിന്റെ തലയ്ക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ പാകത്തിന് പിടിച്ചു. വേണ്ട, എന്റെ നീലുവിനൊന്നും ചെയ്യരുത്. ആദം അരുതെന്ന് അവനെ നോക്കി പറഞ്ഞു. ആ സമയം തന്നെയാണ് ശരത്തും ഹരിയും കൂടി അങ്ങോട്ട് വന്നത്. നീലുവിന് നേരെ ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്ന അജയനെ കണ്ട് അവരും ഭയന്നു. പ്ലീസ്, ഞങ്ങളെ വെറുതെ വിടണം. നീലു കരഞ്ഞുകൊണ്ട് അജയനോട് പറഞ്ഞു. ഞാനിവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ നീയും എന്റെ കൂടെ ഉണ്ടാകും. അജയൻ അവളുടെ കഴുത്തിലൂടെ കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചു. അപ്പോഴാണ് ഹരിയും ശരത്തും നിൽക്കുന്നത് അജയൻ കണ്ടത്. അവരെ കൂടി കണ്ടപ്പോൾ അജയൻ നീലുവിനെ തന്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി. നീങ്ങി നിന്നോ, അല്ലേ ഇവളെ പിന്നെ നിങ്ങൾ ആരും കാണില്ല. ആദം എന്തു ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. തന്റെ പെണ്ണിനെ ഇങ്ങനൊരു അവസ്ഥയിൽ അത് അവനെ ഏറെ നോവിച്ചു. ആദം ചുറ്റുമൊന്ന് നോക്കി. പിന്നെ ഒരു ഐഡിയ തോന്നിയപ്പോൾ ആദം ശരത്തിനെ നോക്കി. ശരത്തിന്റെ കണ്ണുകളും അങ്ങോട്ട് തന്നെയാണെന്ന് കണ്ട് ആദം ശരിയെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അജയൻ പെട്ടെന്ന് ആദമിന്റെ നേർക്ക് നിന്നും ശരത്തിനെ നോക്കിയ സമയത്ത് ആദം അടുത്തു കിടക്കുന്ന ചെയറിൽ പിടിമുറുക്കി. ഹരി വേണ്ട.
ആദം പറഞ്ഞതും അജയന്റെ കണ്ണുകൾ ഹരിയെ നോക്കി. ആ നിമിഷം ആദം ആ കസേര കയ്യിലെടുത്തുയർത്തി അജയന്റെ തലയിലേക്ക് നോക്കിയടിച്ചു. പെട്ടെന്നായതിനാൽ അവന്റെ കയ്യിലുള്ള തോക്ക് നിലത്തേക്ക് തെറിച്ചു വീണു. നീലുവിനെ മുറുക്കെ പിടിച്ചിരിക്കുന്ന അവന്റെ കൈകളും അയഞ്ഞു. നീലു താഴേക്ക് വീണതും ആദം അവളുടെ അടുത്തേക്ക് ഓടി. അജയൻ വേദനയാൽ നിലത്തു കിടന്ന് പിടഞ്ഞു. ശരത്ത് വേഗം ചെന്ന് അജയന്റെ തോക്ക് അജയന്റെ അരികിൽ നിന്നും മാറ്റി. ഹരിയും ശരത്തും അജയനെ നല്ല പോലെ കൈകാര്യം ചെയ്തു. നീലു ചുമച്ചുകൊണ്ട് ആദമിനെ നോക്കി. ഇച്ചാ, എന്റെ അച്ഛന് ഒന്നും പറ്റിയില്ലല്ലോ? നീലു അവന്റെ മുഖത്തുമെല്ലാം തലോടിക്കൊണ്ട് ചോദിച്ചു. ഇല്ല പെണ്ണേ. ആദം അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അജയനെ ഒരു ഭാഗത്ത് കെട്ടിയിട്ടപ്പോൾ ആദം നീലുവിനെ കൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. അവനെ മൊത്തത്തിലൊന്ന് നോക്കിയപ്പോൾ ചെറുതായി ബോധം മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. ഇവൾ എന്റെ പെണ്ണാ. ആദം അവളെ ചേർത്ത് പിടിച്ചു. ഇതുപോലെ ചേർത്ത് പിടിക്കാൻ അറിയാമെങ്കിൽ അവളെ സംരക്ഷിക്കാനും എനിക്കറിയാം. ഒരു നേരത്തെ അശ്രദ്ധ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറ്റിയതെങ്കിലും ഇവളെ കുരുതു കൊടുക്കാൻ എനിക്ക് പറ്റില്ല. എന്റെ പെണ്ണാണ്, എന്റെ മാത്രം. ആദം അവളെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്ത് പിടിച്ചു. നീലു അപ്പോഴും കരയുകയായിരുന്നു. കരയിലെ പെണ്ണെ, അങ്ങനെ ഇപ്പോ ഒരുത്തിന് നിന്നെ ഞാൻ വിട്ടുകൊടുക്കുകയല്ല. ആദം പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിൽ അമർത്തി മുത്തം കൊടുത്തു. ശരത്തും ഹരിയും കൂടി അജയനെ അവർക്ക് മുന്നിൽ എണീപ്പിച്ചിരുത്തി. ആദം അവളെയും കൊണ്ട് അവിടെ അവന് നേരെ ഇരുന്നു. എന്റെ പെണ്ണിനോട് ഇത്രയൊക്കെ ചെയ്തവനോട് ഒന്നും തിരിച്ചു കൊടുക്കാനില്ലേ? ആദം ചോദിച്ചപ്പോൾ നീലു അവനെ സംശയത്തോടെ നോക്കി. എന്റെ പെണ്ണ് അനുഭവിച്ച വേദനകൾക്ക് പകരം കൊടുക്കാൻ പറ്റിയ സമയാണ്. എല്ലാ ദേഷ്യവും തീർത്തോ പെണ്ണേ. ആദം പറഞ്ഞത് കേട്ട് നീലു മനസ്സിലായ പോലെ അജയനെ നോക്കി. ഹരിയും ശരത്തും കൂടി അവന്റെ മുഖം അവൾക്ക് നേരെ പിടിച്ചു വെച്ചിട്ടുണ്ട്. നീലു അവനെ നോക്കി കണ്ണുകളടച്ചപ്പോൾ അവളുടെ മനസ്സിലേക്ക് അവൾ അവനിൽ നിന്നും അനുഭവിച്ച ഓരോ കാര്യങ്ങളുമാണ് ഓർമ്മ വന്നത്. അവൾ കണ്ണുകൾ തുറന്ന് കൈവീശി അവന്റെ കരണത്തേക്ക് ആനയടിച്ചു. ഒന്നല്ല, പലവട്ടം. നീലുവിന്റെ മുഖത്തപ്പോൾ അവനോടുള്ള ദേഷ്യം മാത്രമായിരുന്നു. നീലു തളർന്നുകൊണ്ട് ആദമിനെ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. കരയാതെ പെണ്ണേ. ആദമും അവളെ ചുറ്റിപ്പിടിച്ചു. പെട്ടെന്ന് അവൾ അവന്റെ ദേഹത്തേക്ക് കുഴഞ്ഞു വീണു. നീലു, നീലു. ആദം അവളുടെ കവിളിൽ തട്ടി വിളിച്ചിട്ടും അവൾ കണ്ണുകൾ തുറന്നില്ല. അവൻ അവളെയും എടുത്ത് പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും എല്ലാവരെയും അവിടെ നിന്നും മാറ്റാനുള്ള നടപടികളെല്ലാം ചെയ്തിരുന്നു. ആദമിന്റെ കൂടെ ഹരിയും അലിയും കുറച്ച് പോലീസുകാരും കൂടി ചേർന്ന് പോയി. അവർ കാടിന്റെ പുറത്തേക്ക് എത്തിയപ്പോൾ അവിടെ ആന്റോയും പോലീസ് സന്നാഹങ്ങളും ഉണ്ടായിരുന്നു. നീലുവിനെ അവർ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർ, എന്റെ നീലു. നീലുവിനെ പരിശോധിച്ചു കഴിഞ്ഞ് ഡോക്ടർ അലക്സ് പുറത്തേക്ക് വന്നപ്പോൾ ആദം ആദിയോട് ചോദിച്ചു. പേടിക്കാനൊന്നുമില്ലടോ, ഇങ്ങനെ നടന്നതിന്റെ ഷോക്കിൽ ആളൊന്ന് പേടിച്ചു. പിന്നെ നല്ല ക്ഷീണവും ഉണ്ട്. ട്രിപ്പ് കഴിഞ്ഞാ വീട്ടിലേക്ക് പോകാം. ആദമിന്റെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ടും ആദമിന്റെ മുഖം തെളിഞ്ഞിരുന്നില്ല.
ഭയക്കാൻ മാത്രം ഒന്നും ഇല്ലടോ. താൻ അകത്തേക്ക് കയറിയ ആളെ കണ്ടോ? ഇപ്പൊ ഉറങ്ങുവാണ്. നന്നായി ഉറങ്ങി എണീക്കുമ്പോൾ തനിക്ക് തന്റെ നീലുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. ഡോക്ടർ പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങിയപ്പോൾ ആദം നീലുവിനെ കാണാൻ വേഗം അകത്തേക്ക് നടന്നു. ക്ഷീണത്തോടെ കിടക്കുന്ന നീലുവിനെ കണ്ട് ആദമിന്റെ നെഞ്ചു പിടഞ്ഞു. അവൻ അവൾക്കരികിൽ ബെഡിലിരുന്നു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. പെട്ടെന്ന് കൈകളിൽ കെട്ടിയതിന്റെ പാടുകൾ കണ്ടപ്പോൾ ആദം മെല്ലെ അവളുടെ കൈകളിൽ തലോടി. ഒരു നിമിഷം ഞാൻ ഭയന്നു പോയി പെണ്ണെ. എന്റെ പെണ്ണിനെ എനിക്ക് നഷ്ടപ്പെടുമോ എന്ന് ഞാൻ ഭയന്നു. എന്നെയും നമ്മുടെ മോളെയും ഒറ്റയ്ക്കാക്കി പോകുമോ എന്ന്. നിന്നെ അങ്ങനെ വിട്ടുകളയാൻ എനിക്കാകുകയില്ല. നീ എന്റെ പെണ്ണാ. ആദം അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവൾക്കരികിൽ നിന്നും അവൻ മാറിയതേയില്ല. അവളുടെ കണ്ണുകൾ തുറക്കുന്നത് നോക്കി അവൻ അവിടെ തന്നെ ഇരുന്നു. വീട്ടിൽ നിന്നും ഒരുപാട് തവണ വിളിച്ചിരുന്നു. അവരും ഹോസ്പിറ്റലിലേക്ക് വരാൻ നിന്നപ്പോൾ ആദം തന്നെയാണ് വേണ്ടെന്ന് പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ലെന്നും വേഗം വീട്ടിലേക്കും വരാമെന്ന് പറഞ്ഞ് അവൻ അവരെ സമാധാനിപ്പിച്ചു. അമ്മുക്കുട്ടി കരഞ്ഞു കരഞ്ഞ് ഉറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അവനും വിഷമമായി. പക്ഷേ നീലു ഒക്കെ ആകാതെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മോള് കൂടുതൽ വിഷമിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. എന്നിട്ടും അവനുള്ളിലെ സങ്കടം ഒതുക്കി. കുറെ നേരത്തിന് ശേഷം നീലുവിന്റെ കൺപോളകൾ ചലിക്കുന്നത് കണ്ട് ആദം അവളെ തന്നെ നോക്കിയിരുന്നു. അവൾ പതിയെ കണ്ണുകൾ തുറന്നപ്പോൾ മുന്നിൽ ആദമിനെ തന്നെയാണ് കണ്ടത്. ഇച്ചാ, അവൾ പതിയെ അവനെ വിളിച്ചു. ആദം മറ്റൊന്നും നോക്കാതെ അവളെ വാരി പുണർന്നു. അവളുടെ മുഖം നിറയെ മുത്തങ്ങൾ കൊണ്ട് നിറച്ചു. നീലുവിന്റെ കണ്ണുകളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവൻ തന്റെ കയ്യാലെ തുടച്ചു മാറ്റി. എന്നാത്തിനാ എന്റെ നീലുപെണ്ണ് കരയുന്നേ? ദേ നോക്കിക്കേ പെണ്ണേ, എന്റെ പെണ്ണ് എന്റെ അരികിൽ തന്നെയാ ഉള്ളത് കേട്ടോ. അവൾ അവനെ ഇറുക്കെ പുണർന്നു തന്നെ ഇരുന്നു. ഞാൻ കാരണല്ലേ ഇങ്ങനെയൊക്കെ? ഇച്ഛൻ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവി. അവൾ പറഞ്ഞു വന്നതും ആദം അവളെ തടഞ്ഞു. സാരില്ല, എന്റെ പെണ്ണിന് ഒരാപത്തും സംഭവിച്ചില്ലല്ലോ. എന്റെ പെണ്ണ് ആപത്തൊന്നും കൂടാതെ എന്റെ അരികിൽ തന്നെ എത്തിയില്ലേ? അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. എന്നിട്ടും അവളുടെ സങ്കടം തീരുന്നുണ്ടായിരുന്നില്ല. അവനെ നോക്കിയിരിക്കുന്ന അവളുടെ മിഴികൾ നനഞ്ഞു തന്നെയിരുന്നു. കഴിഞ്ഞതെല്ലാം ഓർക്കെ അവൾക്ക് വീണ്ടും ഭയം തോന്നി. അയാൾ അയാൾ ഇനിയും വരും ഇച്ചാ. എന്നെ ഇച്ഛന്റെ അടുത്തു നിന്നും അയാൾ അകറ്റുമെന്നും പറഞ്ഞു. ഇല്ല, ഞാനല്ലേ പറയുന്നേ, ഇനി മരണത്തിനല്ലാതെ എന്റെ പെണ്ണിനെ എന്നിൽ നിന്നും അകറ്റാൻ കഴിയുകയില്ല. നീ എന്റെയാ, എന്റെ മാത്രം. ആദം അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവനെ ഇറുക്കെ പുണർന്നുകൊണ്ട് അവളും ഇരുന്നു. ഒപ്പം നടന്നതെല്ലാം അവനോട് പറയുന്നുമുണ്ട്. എല്ലാ കാര്യങ്ങളും കേൾക്കെ അവന്റെ കൈകൾ അവളിൽ മുറുകി. ഒപ്പം ഇതെല്ലാം ചെയ്തവരോടുള്ള ദേഷ്യവും അവന്റെ മുഖത്ത് തെളിഞ്ഞു നിന്നിരുന്നു. ഇനി ഒന്നുകൊണ്ടും എന്റെ പെണ്ണെ വിഷമിക്കണ്ട. ഒരാൾക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കുകയില്ല. ഞാൻ കാക്കും, നിധി കാക്കും ഭൂതത്തെ പോലെ.
അവനത് പറയുമ്പോൾ നീലു കണ്ണുകളടച്ച് അവന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം ഒന്നുകൂടി ചേർത്ത് വെച്ചു. അവന്റെ നെഞ്ചിലെ ചൂടേറ്റ് തന്നെ സംരക്ഷിക്കുന്ന തന്റെ പാതിയോർത്ത് അവൾക്ക് മനസ്സിന് സന്തോഷമായിരുന്നു. ഏതപത്തിലും ചേർത്ത് പിടിക്കുന്ന അവളുടെ ഇച്ഛനെ ഓർത്ത്. ഇന്നത്തെ ദിവസം എത്ര കാഠിന്യമേറിയതായിരുന്നു എന്നവൾക്കറിയാം. എന്നിട്ടും തന്നെ രക്ഷിക്കാൻ തന്റെ ഇച്ഛ വന്നു. ഒരു വിധിക്കും വിട്ടുകൊടുക്കാതെ ഇങ്ങനെ സംരക്ഷിക്കുന്നവനോടുള്ള ഇഷ്ടം അവൾക്കപ്പോൾ കൂടുകയാണ് ചെയ്തത്. അവളവന്റെ കുരിശുമലയിൽ കൈകൾ കൊണ്ട് ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർന്നിരുന്നു. അപ്പോൾ അവൾക്ക് തന്റെ ശരീരത്തിന് ഏറ്റിരിക്കുന്ന ക്ഷീണം ഒന്നും ഒന്നുമല്ലാതെയായി. അവൾക്കരികിൽ അവളുടെ ഇച്ഛ മാത്രം മതിയായിരുന്നു, എന്നും ആ നെഞ്ചിൽ ചേർന്നിരിക്കാൻ, അവനെ മതി വരുവോളം പ്രണയിക്കാൻ.